Hello world ചാനലിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ആലപ്പുഴ ലൈറ്റ് ഹൗസിനെ കുറിച്ചാണ് ഞങ്ങളൊരു വിവരണം നൽകുന്നത്. Hello world channel cameraman സഞ്ജുവിനോടൊപ്പം ബാബുസേനാണ് റിപ്പോർട്ട് നൽകുന്നത്. ഈ ആലപ്പുഴയുടെ തീരപ്രദേശത്ത് ബീച്ചിന് സമീപം സ്ഥിതി ചെയ്യുന്നതാണ് ഈ ലൈറ്റ് ഹൗസ്. ഇത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ടിൽ സ്ഥാപിച്ചതാണ്. അതായത് ഇന്നേക്ക് നൂറ്റി അറുപത്തി മൂന്ന് വർഷം മുമ്പ് സ്ഥാപിച്ചിട്ടുള്ളതാണ്. ഇത് തിരുവിതാംകൂർ മഹാരാജാവാണ് സ്ഥാപിച്ചത്. ഇതിന്റെ പുറമേ നിന്നുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിന്റെ കാഴ്ചയൊക്കെ വളരെ മനോഹരമാണ്. ഈ ലൈറ്റ് ഹൗസ് കാണുമ്പോൾ പഴയ ഗതകാല സ്മരണകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് ഇങ്ങനെ ഇറങ്ങുകയാണ്. ലൈറ്റ് ഹൗസിലേക്ക് ഞങ്ങൾ പ്രവേശിച്ചിരിക്കുക. ഇതിന്റെ ഒരു വശത്തുകൂടെ ആണ് നമ്മൾ പ്രവേശിക്കുന്നത്. ഇതിന്റെ ഒരു വശത്തായിട്ട് ഗാർഡൻ ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ കണ്ണിനും കാതിനും ഒക്കെ കുളിർമയേകുന്ന രീതിയിലുള്ള ഗാർഡനാണ് ഇവിടെ ഒരുക്കിയിട്ടുള്ളത്. ഈ ദൃശ്യങ്ങളൊക്കെ കണ്ടുകൊണ്ട് ഞങ്ങൾ മുമ്പോട്ട് നടന്നു നീങ്ങിയ ഇതാ ഒരു അരയന്നത്തിനെ അവിടെ വെച്ചിട്ടുണ്ട്. അതിന്റെ കൂടെ തന്നെ ഒരു ഫൗണ്ടൻ ഒരുക്കിയിട്ടുണ്ട്. ഈ ഫൗണ്ടനിൽ വളരെ മനോഹരമായ കാഴ്ചയാണ്. ഈ ലൈറ്റ് ഹൗസിനെ വീണ്ടും നിങ്ങളൊന്ന് ഒന്നുകൂടി ഒന്ന് നോക്കുമ്പോൾ ഇതിന്റെ എല്ലാ കാര്യങ്ങളും ഈ ശിലാഫലകത്തിൽ എഴുതി വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് കാണാം. ഇതിന്റെ എല്ലാ വശങ്ങളിലുള്ള കാഴ്ചകളാണ് ഞങ്ങൾ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിൽ സ്റ്റെപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്ക് ആ ലൈറ്റ് ഹൗസിന്റെ ആ സ്റ്റെപ്പിലേക്ക് കയറുന്നതിന് വേണ്ടി, അതിന്റെ മുകളിലേക്ക് കയറുന്നതിന് വേണ്ടി സൈഡിൽ റൗണ്ടായിട്ട് സ്റ്റെപ്പുകൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതിന്റെ പ്രവേശന ഫീസ് അൻപത് രൂപയാണ്. ഈ ലൈറ്റ് ഹൗസിന്റെ ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു സിലിണ്ടർ മാതിരി, സിലിണ്ടറിക്കൽ ടവർ എന്ന് പറയും. അതിനകത്തൊരു ബാൽക്കണിയുണ്ട്. പിന്നെ ഏറ്റവും മുകളിലായിട്ട് ലൈറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. ഇത് സമുദ്രത്തിലൂടെ പോകുന്ന ബോട്ടുകൾക്കും കപ്പലുകൾക്കും ദിശ അറിയാനും തീരം അറിയാനും വേണ്ടിയാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ ഈ ലൈറ്റ് ഹൗസിലേക്ക് പ്രവേശിക്കുകയാണ്. ഇതിന്റെ പുറം കാഴ്ചകളാണ് കണ്ടത്. ഇനിയും അടുത്തായിട്ട് ലൈറ്റ് ഹൗസിന്റെ ഉള്ളിലേക്ക് ഞങ്ങൾ പ്രവേശിക്കുകയാണ്. ഇതിൽ കയറുന്നതിന് മുമ്പ് തന്നെ ചെരുപ്പുകളൊക്കെ നമ്മൾ ഊരിയിടണം. അതിനുശേഷം ഞങ്ങൾ ലൈറ്റ് ഹൗസിലേക്ക് പ്രവേശിച്ചിരിക്കുന്നു. ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് കാണാം ഈ ഗോവണിപ്പടികൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഇതെല്ലാം തേക്കിൽ നിർമ്മിതമാണ്. ഏകദേശം നൂറ്റി അഞ്ച് പടികളോളം കയറിയെങ്കിൽ മാത്രമേ നമ്മൾക്കിതിൻ്റെ മുകൾ വശത്ത് എത്താൻ കഴിയുകയുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും ഈ പടികളിൽ കൂടെ കയറാൻ തുടങ്ങി. ഇത് സ്നേക്സ് ആൻഡ് ലേഡറിലെ ലേഡർ ഉണ്ടാക്കിയിരിക്കുന്നത് പോലെ തന്നെ ചിലയിടത്തൊക്കെ വളവുണ്ട്. അങ്ങനെ വളഞ്ഞ് വളഞ്ഞ് ഓരോ സ്റ്റെപ്പും ചവിട്ടി ഞങ്ങൾ മുന്നോട്ട് കയറുകയാണ്. വളരെ ഇടുങ്ങിയ പടികളാണ് ഇതിലുള്ളത്. രണ്ടു പേർക്ക് കഷ്ടിച്ച് നടന്നു പോകുന്ന രീതിയിലുള്ള പടികളാണ് ഇവിടെ ഉണ്ടാക്കിയിരിക്കുന്നത്. അത്ര സൗകര്യം മാത്രമേ ഇതിനുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും മുന്നോട്ട് കയറുകയാണ്. ഒരാൾ ഒഴിഞ്ഞ് സൈഡിൽ നിന്നാൽ മാത്രമേ മറ്റൊരാൾക്ക് ഇതിൻ്റെ സൈഡിൽ കൂടെ കയറാൻ പറ്റത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ വീണ്ടും കയറി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഓരോ സ്റ്റെപ്പും വളരെ സൂക്ഷ്മതയോടെയാണ് വെക്കുന്നത്. തടിയെല്ലാം തേക്ക് കൊണ്ടാണ് നിർമ്മിച്ചിരിക്കുന്നത്. അത്രമാത്രം ആകർഷണീയമായിട്ടാണ് ഈ പടി നിർമ്മിച്ചിരിക്കുന്നത്. വളരെ വൃത്തി വെടുപ്പും ആയിട്ട് ഇവിടെ സൂക്ഷിച്ചിരിക്കുകയാണ്. അങ്ങനെ ഓരോ സ്റ്റെപ്പും അല്പം ബുദ്ധിമുട്ടാണെങ്കിൽ കൂടെ ആ ഓരോ സ്റ്റെപ്പും ഞങ്ങളിങ്ങനെ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതിങ്ങനെ റൗണ്ട് ഷേപ്പിലായി ഈ സ്റ്റെപ്പുകളൊക്കെ നിർമ്മിച്ചിരിക്കുന്നത്. അങ്ങനെ വീണ്ടും വീണ്ടും കയറി ഒരു ഏകദേശം മധ്യഭാഗത്ത് ഞങ്ങൾ എത്തിയെന്ന് പറയാം. അപ്പോൾ ആ വിൻഡോയിലേക്കൂടെ കാണുന്ന കാഴ്ചകളൊക്കെ നിങ്ങൾക്ക് കാണാം. ഇതാ വീണ്ടും കയറുക. അപ്പോൾ മുകളിൽ നിന്ന് തന്നെ സഞ്ചാരികൾ താഴോട്ടിറങ്ങി വരുന്നുണ്ട്. അവർക്കും സൗകര്യങ്ങൾ ഒരുക്കി കൊടുത്തുകൊണ്ടാണ് ഞങ്ങൾ മുന്നോട്ട് കയറിക്കൊണ്ടിരിക്കുന്നത്. താഴോട്ട് നോക്കുമ്പോൾ നമുക്കൊരു ഭയം വരും. അങ്ങനെ ഞങ്ങൾ ടോപ്പിലെത്തിയിരിക്കുക. ഇനി ഈ കാണുന്ന ചെറിയ ഗോവണിപ്പടിയിൽ കൂടെ വേണം ഏറ്റവും ടോപ്പിലെത്തുവാൻ. ഇതിൻ്റെ സൈഡിലൊക്കെ അവർ ക്യാമറകളൊക്കെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇവിടെ എത്തുമ്പോൾ തന്നെ നമ്മുടെ മനസ്സിനൊരു ഒരു ചെറിയൊരു പ്രയാസം പോലെ വരും. കാരണം ചെറിയ പടികളാണ്. അത് കീഴ്ക്കാൻ തൂക്കായി കിടക്കുന്ന ഈ പടികളിലൂടെ ഞങ്ങൾ വീണ്ടും മുകളിലേക്ക് കയറുകയാണ്. ഓരോ സ്റ്റെപ്പും സൂക്ഷ്മതയോടെ എടുത്തു വെച്ച് അങ്ങനെ വീണ്ടും മുകളിലേക്ക് കയറി. ഓ, അത്ര വളരെ ക്ലിയർ ആയിട്ട് ആ പടികളൊക്കെ ഉണ്ടാക്കി അങ്ങനെ ഞങ്ങൾ ഏറ്റവും മുകളിലെത്തി. ഇത് കാണുന്നതാണ് ലൈറ്റ് ഹൗസ്. ഇതാണ് ഈ പ്രദേശം മുഴുവൻ വെട്ടം നൽകിക്കൊണ്ട് കപ്പലുകൾക്ക് യാത്രയ്ക്ക് സുഗമമൊരുക്കിക്കൊണ്ട് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്ന ഈ പ്രക്രിയ നടത്തുന്ന ഇത് ലൈറ്റാണ്. ഈ ലൈറ്റ് ഹൗസിൻ്റെ ഒരു സൈഡിൽ കൂടെ ഒരു ചെറിയൊരു വാതിലുണ്ട്. അങ്ങനെ ഞങ്ങൾ വെളിയിലേക്ക് ഇറങ്ങി. പിന്നെ റൗണ്ട് വെളിയിലേക്ക് ഇറങ്ങുമ്പോഴുള്ള കാഴ്ചകളാണ് നിങ്ങൾ കണ്ടു കണ്ടുകൊണ്ടിരിക്കുന്നത്. സൺസെറ്റ് നിങ്ങൾക്ക് ഇവിടെ നിന്നാൽ കാണാം.
ദേ സൂര്യൻ അസ്തമിച്ചുകൊണ്ടിരിക്കുക. ഏകദേശം ആറു മണി ആയിക്കൊണ്ടിരിക്കുന്നു. വളരെ മനോഹരമായ ഒരു കാഴ്ചയാണ് ഞങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ ലൈറ്റ് ഹൗസിന്റെ ചുറ്റും നമ്മൾക്ക് നടക്കാം. ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. ഏറ്റവും ടോപ്പിൽ തന്നെ ചുറ്റും വേലി കെട്ടിയിട്ടുണ്ട്. ഫോറിനേഴ്സ് ഇവിടെ വന്നിട്ടുണ്ട്. അവരുമായിട്ട് സൗഹൃദ സംഭാഷണത്തിൽ ഞങ്ങൾ ഏർപ്പെട്ടു. അവരൊക്കെ പറഞ്ഞു ഇത്ര മനോഹരമായ ഒരു സ്ഥലമാണ് ഇതെന്നാണ്. ഇവിടെ നിന്നുള്ള കാഴ്ചകളൊക്കെ അവർക്ക് വളരെ മനോഹരമായിട്ട് തോന്നുന്നു. അവർ ദാ കയറിപ്പോവുക. വീണ്ടും ഞങ്ങൾ അവിടെ നിൽക്കുമ്പോൾ ഈ ആലപ്പുഴയുടെ സൗന്ദര്യം മുഴുവൻ ഞങ്ങൾക്ക് ദർശിക്കാൻ കഴിയും. അവിടെ നിങ്ങൾ നോക്കുമ്പോൾ തന്നെ കാണാം ആ ബീച്ച് സൈഡിലുള്ള എല്ലാ കെട്ടിടങ്ങളും അതുപോലെ തന്നെ വളരെ ഭംഗിയുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഓരോ സ്ഥലത്തും നിങ്ങൾ നോക്കിയാൽ കാണാം. ദൂരെ അങ്ങ് ചക്രവാള സീമ നമുക്ക് കാണാം. അവിടെ സൂര്യൻ ഇതാ അസ്തമിച്ചുകൊണ്ടിരിക്കുന്നു. ഈ കാഴ്ചകളൊക്കെ നമുക്ക് കണ്ണിന് ഒക്കെ കുളിർമയേകുന്നതാണ്. ഇതാ ഒരു നീന്തൽ കുളമുണ്ട് ഇവിടെ. അവിടെ കുഞ്ഞു കുട്ടികൾ മുതൽ ചെറുപ്പക്കാർ, യൗവനക്കാർ, അങ്ങനെ പലരും വന്ന് അവിടെ പ്രാക്ടീസ് ചെയ്യുന്നുണ്ട്. അതിന് ചുറ്റിനുമൊക്കെ ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ചിരിക്കുക. ഇവിടെ നോക്കുമ്പോൾ അതൊക്കെ എത്ര സുന്ദരമാണ് കാഴ്ചകൾ. ഇതാണ് ഗോഡ്സ് ഓൺ കൺട്രി എന്ന് പറയുന്നത്, ദൈവത്തിൻ്റെ രാജ്യം. ഇവിടെ നിന്ന് താഴേക്ക് നോക്കുമ്പോൾ നമുക്ക് കാണുന്ന കാഴ്ചകളൊക്കെ ഇത് ഏത് സ്വർഗത്തിലാണ് നമ്മൾ നിൽക്കുന്നതെന്ന് തോന്നിപ്പോകും. അതേ രീതിയിലുള്ള കാഴ്ചകളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് നിങ്ങൾക്ക് പകർത്തുവാൻ ഞങ്ങൾ കഴിഞ്ഞതിനകത്ത് അതിയായ സന്തോഷമുണ്ട്. ക്യാമറാമാൻ സഞ്ജുവിൻ്റെ അത്ഭുത കണ്ണുകളിലൂടെയുള്ള ആ ക്യാമറയുടെ ഓരോ ചലനവും നിങ്ങൾക്ക് നിരീക്ഷിക്കാം. മനോഹരമായ ദൃശ്യങ്ങളാണ് അദ്ദേഹം നിങ്ങൾക്ക് വേണ്ടി പകർത്തിക്കൊണ്ട്. ഇതാണ് ലൈറ്റ് ഹൗസ് എന്ന് പറയുന്നത്. ലൈറ്റ് ഹൗസിലെ ആ ലൈറ്റാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് മെറ്റൽ വാലിഡ് ലാമ്പാണ്. ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി അൻപത് വോൾട്ട് റേഞ്ച് ഉള്ളതാണിത്. അതായത് ഇതിന് ഈ twenty four point five nautical miles വരെ ഇതിൻ്റെ വെട്ടം നമുക്ക് കാണാം. ഇതിങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഈ കാഴ്ചകളൊക്കെ കണ്ടതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ചിറങ്ങിയ ആറ് മണി വരെ മാത്രമേ അവർക്ക് പ്രവേശനമുള്ളൂ. ഹലോ വേൾഡ് ചാനലിന്റെ ക്യാമറാമാൻ സഞ്ജുവിനോടൊപ്പം ബാബുസേനാണ് ഈ റിപ്പോർട്ട് നൽകുന്നത്.